S K N S K N ഇന്നലെ പതിനൊന്ന് അൻപതോടു കൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. ഇത് ഒരു കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് ഈ ആ, ഐവിനെ കാറിന്റെ ബോണറ്റിൽ ഇടിച്ചിട്ടുകൊണ്ട്, ആ ബോണറ്റിൽ ഇരുത്തിക്കൊണ്ടാണ് ഇത്രയും ദൂരം അവർ യാത്ര ചെയ്ത് ഐവിൻ അതിന്റെ ആ വൈപ്പറിൽ പിടിച്ചു കിടക്കുകയായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് എത്തി ഈ ഈ കാണുന്ന ഈ സ്പോട്ടിലേക്ക് ബ്രേ ഈ സ്പോട്ടിലെത്തിയ ഈ എക്സ്പ്രസോ കാർ ബ്രേക്ക് ഇടുന്നു. ബ്രേക്ക് ഇടുന്ന ഘട്ടത്തിലാണ് ബോണറ്റിൽ നിന്ന് തെറിച്ച് ഐവിൻ ഈ കറുത്ത ആ, പ്ലാസ്റ്റിക് കവർ കൊണ്ട് വിരിച്ചിട്ടിരിക്കുന്ന ഈ പ്രദേശത്തേക്ക് വീഴുന്നത്. നാട്ടുകാർ പിന്നാലെ ഓടിയെത്തി. ഓടിയെത്തിയപ്പോൾ ഈ കാറിലുണ്ടായിരുന്ന ഒരു സി എസ് എഫുകാരൻ ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു പോയി. മറ്റേ ആൾ ആ, ആ, ഈ ഐവിൻ ഇടിച്ച് വീണ് ഈ സ്പോട്ടിന്റെ തൊട്ടടുത്തായി നിലത്ത് വീഴുകയായിരുന്നു. ആ ഐവിന്റെ ശരീരം അത് എടുത്ത് പൊക്കാൻ പറ്റാത്ത രീതിയിൽ അത്രയേറെ മുറിവുകൾ ആ ശരീരത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. അതായത് ഒരു വശം പൂർണ്ണമായും ഒരഞ്ഞു തീർന്നിരുന്നു. ആ കൈക്കും കാലിനുമൊക്കെ ഒടിവ് സംഭവിച്ചിട്ടുണ്ട്, റിബിന് ഒടിവ് സംഭവിച്ചിട്ടുണ്ടെന്നാണ് പ്രാഥമികമായി നാട്ടുകാർക്ക് മനസ്സിലായത്. പിന്നാലെ പോലീസിനെ വിവരമറിയിച്ചു. പോലീസ് എത്തി ആംബുലൻസിൽ കയറ്റിയാണ് ഇവിടെ നിന്ന് ഐവിനെ കൊണ്ടുപോയത്. ഈ സംഭവം നടക്കുന്ന സമയം ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഇത് കേട്ട് ഇതൊരു ആക്സിഡന്റ് ആണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ആളുകൾ ഓടിയെത്തുന്നത്. പിന്നീടാണ് ഇതിന്റെ പിന്നാമ്പുറ കഥ പോലീസ് അന്വേഷിച്ചെത്തുമ്പോൾ ഇതൊരു കൊലപാതകം, അതായത് ഒരു കിലോമീറ്ററോളം ഇയാളെ ഈ ബോണറ്റിലിരുത്തി കൊണ്ടുവന്നു, അങ്ങ- അങ്ങനെ നടത്തിയ ഒരു കൊലപാതകമാണ് എന്നൊക്കെ മനസ്സിലാകുന്നത് പിന്നീടാണ്. പോലീസ് ഈ പ്രദേശത്തെത്തി അടക്കം ഈ ഐവിന്റെ വസ്ത്രത്തിന്റെ ഏ, ഏ, ഭാഗങ്ങളും ആ, രക്തത്തിന്റെ സാമ്പിളുകളും ഒക്കെ ശേഖരിച്ചിട്ടുണ്ട്. ഈ സി ഐ എസ് എഫുകാരനെ ഇവിടെ നാട്ടുകാരടക്കം കയ്യേറ്റം ചെയ്യുകയും ആ, അയാളെ കൈകാര്യം ചെയ്ത് അയാളെ ആ, ഇപ്പോൾ അയാൾ ആശുപത്രിയിലാണ് ഉള്ളത്. ഈ സ്പോട്ടിലെത്തി പരമാവധി തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. S P Ernakulam S P അല്പസമയത്തിനകം തന്നെ ഈ ക്രൈം സ്പോട്ടിലേക്ക് എത്തും. ഈ നാട്ടുകാരും കൗൺസിലറും ചേർന്നാണ് ഐവിനെ ആശുപത്രിയിൽ എത്തിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചത്. ഈ സമീപ പ്രദേശത്ത് ഏകദേശം ഒരു കിലോമീറ്റർ ചുറ്റളവിലെ എല്ലാ സി സി ടി വികളും ഇതിനോടകം തന്നെ സ- സമാഹരിച്ചിട്ടുണ്ട്. അതിൽ ആ തർക്കമുണ്ടാകുന്ന സി സി ടി വി ആണ് ഇതിൽ ഏറ്റവും നിർണായകം. ആ സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇതൊരു കൊലപാതകം എന്ന രീതിയിലേക്ക് പോലീസ് എത്തിയത്. S K.
Okay, thank you. Vishnu സുരേഷാണ് ഈ ആ, കൊലപാതകം നടന്ന സ്ഥലത്ത് നമുക്കൊപ്പം ചേർന്നത്.